ഇപ്പോൾ സങ്കേതത്തിൽ നിന്ന് കെ സ്മാർട്ടിലോട്ട് മാറുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അനുചേട്ടൻ എത്ര പ്രോജക്റ്റുകൾ അങ്ങനെ ഇപ്പം ഒരുപാട്
എല്ലാം ബ്ലോക്കായി കിടക്കുക. പുതിയത് നമുക്കൊന്നും തുടങ്ങാൻ പറ്റില്ല,
ഇവിടെ ചെയ്യുന്നത് നമ്മുടെ എംബ്രിക്കാണ് ചെയ്യുന്നത്. അതിൻ്റെ വിശദമായിട്ട് വീഡിയോ പുറകെ ചെയ്യാം. ഓണത്തിനാണ് ഞങ്ങൾ താക്കോൽ ദാനം വിത്ത് ലാൻഡ്സ്കേപ്പ് അടക്കം വിത്ത് Interior അടക്കം ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമസ്കാരം. നമ്മുടെ സംപ്രീതം വീടിൻ്റെ പണി ഒന്ന് ബ്ലോക്കായിരിക്കുകയായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ പെർമിറ്റിന് കൊടുത്തിരുന്നു. അപ്പോൾ നമ്മൾ നോർമലി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സങ്കേതം എന്ന് പറഞ്ഞായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അത് കെ സ്മാർട്ടിലോട്ട് മാറുന്ന സമയത്ത് അതിന് കുറച്ച് ടെക്നിക്കൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പഞ്ചായത്തിൽ പോലും അങ്ങനെ ടെക്നിക്കൽ പ്രോബ്ലംസ് ഒരുപക്ഷെ ഇപ്പോൾ വീട് വെച്ച് പെർമിറ്റ് കൊടുക്കുന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങളത് കുറച്ച് ലേറ്റായി. അപ്പോൾ ഈ പെർമിറ്റ് പ്രോബ്ലംസ് കാരണം ഒന്ന് ലേറ്റായാണ്. അപ്പോൾ വീണ്ടും പക്ഷേ നമ്മുടെ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ കട്ടയൊക്കെ ഇറക്കി എൻ്റെ ഒപ്പം അനിച്ചേട്ടനുണ്ട്. ഇതിൻ്റെ ഒരു ബ്രീഫിംഗ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ അനിച്ചേട്ടനുണ്ട്. അനിച്ചേട്ടാ, ഇനിയൊരു മുഖവുരയുടെ അടയാളപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലല്ലോ.
ഒന്നും ആവശ്യമില്ല.
നമ്മൾ
പറയാനുള്ളതെല്ലാം അജയ് പറഞ്ഞു തുടങ്ങി.
അത് ഒന്ന് ചെറിയൊരു ബ്രേക്ക്, അതായത് ഇപ്പൊ സങ്കേതത്തിൽ നിന്ന് കെ സ്മാർട്ടിലോട്ട് മാറുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അനുചേട്ടൻ എത്ര പ്രോജക്റ്റുകൾ അങ്ങനെ ഇപ്പം ഒരുപാട്
എല്ലാം ബ്ലോക്കായി കിടക്കുക. പുതിയത് നമുക്കൊന്നും തുടങ്ങാൻ പറ്റില്ല. K Smart വന്നാൽ അതിലോട്ടാകാനായിട്ട് ശരിക്കും പഞ്ചായത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് പോലും അതിനെക്കുറിച്ചൊരു അവയർനെസ് ഇല്ലെന്നാണോ സത്യം.
അവരുടെ അവർക്കുമുള്ള ഇത് ട്രെയിനിങ്സ് കിട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
കിട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പം എത്ര പേരാണ് ലോൺ എടുത്ത് വീട് വെക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചേക്കുന്നത്. കാരണം ഇതിന് ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജിൽ അതിൻ്റെ അപ്ഡേഷൻ ഇത് കൊടുക്കേണ്ടിയുണ്ട്. അത് കാരണം നമുക്ക് ചുമ്മാ പണിയാനും പറ്റത്തില്ല.
പറ്റത്തില്ല. അത്
അത് മൊത്തം കളർ ഗ്രേഡിങ്ങിലാണ് മൊത്തം എല്ലാ സംഭവങ്ങളും ഇപ്പോൾ വരുന്നത്.
കെ സ്മാർട്ടിലോട്ട് വന്നപ്പോഴേ അതിനെക്കുറിച്ച് ഞങ്ങൾക്കും പൂർണ്ണമായിട്ട് ഇപ്പോൾ അവഗാഹങ്ങൾ വരുന്നതേ ഉള്ളൂ.
ആ ആ
അതുകൊണ്ടാണ് വ്യക്തമായിട്ട് പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും സങ്കേതത്തിൽ എനിക്ക് കിട്ടിയൊരു അറിവ് പറയാം. സങ്കേതത്തിൽ അവസാന സമയത്ത് അപ്ലോഡ് ചെയ്തവരുടെ പോലും ഇനി റീ അപ്ലോഡ് ചെയ്യണം എന്നാണ് പറഞ്ഞു വന്നിരിക്കുന്നത്.
ആ അത് ശരിക്കും പഞ്ചായത്തിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് പോലും അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടൊന്നും പറയാനല്ല, അവരും മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ.
വന്നിട്ടില്ല. ഓ റീ അപ്ലോഡ് ചെയ്യണമെന്ന് പറയാൻ കാര്യം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പുള്ളിക്കാരൻ ഇത് കൊടുത്തിരുന്നു. അപ്പോൾ ഓൾറെഡി അവർ പെർമിറ്റിന് കൊടുത്തു, അത് സബ്മിറ്റായി. പക്ഷേ കെ സ്മാർട്ടിലോട്ട് മാറിയപ്പോഴത്തേക്ക് ആ സബ്മിറ്റ് ചെയ്ത സാധനം വീണ്ടും കെ സ്മാർട്ടിൽ റീസബ്മിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഡബിൾ ആവുകയാണ്.
ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ എല്ലാം വന്നു കഴിഞ്ഞാൽ ലളിതമാകുമെന്നുള്ള ധാരണയിലാണ് ഇരിക്കുന്നത്.
യെസ്, ഫാസ്റ്റ് ആവും. അതായത് അവിടെ വെച്ച് തന്നെ അപ്ലോഡ് ചെയ്ത് അന്നേരം തന്നെ കിട്ടുന്ന രീതിക്കാണ് വന്നിരിക്കുന്നത്.
അപ്പോഴേ കിട്ടുന്ന പക്ഷെ നല്ല കാര്യമാണ്. പക്ഷേ അതിൻ്റെ സാങ്കേതിക ബുദ്ധിമുട്ടുകളെല്ലാം പഠിച്ചു വരുന്നേ ഉള്ളൂ.
പഠിച്ചു വരുന്നതേ ഉള്ളൂ.
അതെ,
പക്ഷേ ഇതിൻ്റെ ഒരു വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം ഞാൻ പറയട്ടെ. പണ്ട് പെർമിറ്റ് എടുത്ത സമയത്ത് ഇതിൻ്റെ എഴുത്തുകുത്തുകൾ കുറയ്ക്കാനായിട്ടും ഒക്കെ കൂടെ കൊണ്ടിട്ടാണ് ഇത് തുടങ്ങിയത്. പക്ഷേ ഇന്നും നമ്മൾ ഈ പറഞ്ഞ ഓരോ ഡോക്യുമെൻസും കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആസ് എ കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക് ചെയ്യുന്ന ജോലി കൂടി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കറക്റ്റ്. ഇത് പണ്ട് കാരണവന്മാർ പറയുന്നത് ഇതും ചെയ്യണം, പിന്നെ പോയി അവിടെ പോയി ഫയലും സബ്മിറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ ഒരു പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്.
അതെ, യെസ്,
എന്തായാലും നല്ല വരട്ടെ. നമ്മളതേക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ അറിവില്ല, പറയുന്നത് ശരിയല്ല.
അതെ അതെ. ഒറ്റ വാക്കുനെ പണ്ട് നീല പേപ്പറിൽ അങ്ങ് എഴുതി വിട്ട് കഴിഞ്ഞാൽ അത് അത്രയും കൊണ്ട് കഴിഞ്ഞിരുന്നു, ശരിയല്ലേ?
തീരുമായിരുന്നു അവിടെ കൊണ്ട് ആ ഇതായിരുന്നു.
അനുചേട്ടൻ അന്നും ചെയ്തിട്ടുണ്ട് ഇന്നും ചെയ്തിട്ടുണ്ട്, അതാ പറഞ്ഞത്
ഇതിപ്പോൾ ഓരോ രീതിയിലുള്ള സ്റ്റേജ് ബൈ സ്റ്റേജ് എല്ലാം ഫോട്ടോസും എല്ലാം അപ്ലോഡ് ചെയ്യണം, കറക്റ്റ് കാര്യങ്ങൾ ചെയ്യണം.
ഓ
അങ്ങനെയൊക്കെ വരുന്ന കാരണമാണ് ഇതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങൾ ബുദ്ധിമുട്ട് വരുന്നത്.
ബുദ്ധിമുട്ട് വരുന്നത്. അപ്പം ഞങ്ങൾ പണി സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
നമ്മുടെ പുതിയ പ്രോജക്റ്റൊക്കെ ഒരു 2 മാസമായിട്ട് ഒന്നും പെർമിറ്റ് കിട്ടാത്ത കാരണം നമുക്ക് തുടങ്ങാൻ പറ്റിയില്ല.
ഓക്കെ.
കസ്റ്റമർ എല്ലാം വിളിച്ചുകൊണ്ടാണ് എന്താണ് വൈകുന്നത്, എന്താണ് വൈകുന്നത്. സത്യം അവർക്കറിയത്തില്ലല്ലോ.
പക്ഷെ നമ്മൾ ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ഇത് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഇത്
സമയം ഇപ്പോൾ 7:30 ആയപ്പോൾ ഞങ്ങൾ പണി തുടങ്ങി.
പണിയാൻ തുടങ്ങി, എല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാവരും സജീവമായിട്ട് വന്നു.
യെസ്.
വണ്ടി വരുന്നതിന് ചെറിയൊരു പ്രോബ്ലം ഉള്ള കാരണം ഇച്ചിരി കൂലിയൊക്കെ കൂടുതലാവും.
ഓ ആ ഇങ്ങോട്ട് സാധനങ്ങളെടുത്ത് ഷിഫ്റ്റ് ചെയ്യാനായിട്ട്, കാര്യം ഇതിനകത്തോട്ടുള്ള വഴിക്കുള്ള കഞ്ചക്ഷൻ അല്ലേ,
എന്നാലും അതൊന്നും അതെ. പക്ഷേ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ആയ കാരണം എല്ലാവരും ഉത്സാഹത്തിലാണ്. അപ്പോൾ പിന്നെ ഇത് കണ്ടില്ലേ, എല്ലാം
സഹകരിക്കുന്നുണ്ട് എല്ലാവരും. അത്ര സ്പീഡായിട്ടാണ് കാര്യങ്ങൾ ഇത് ചെയ്തു പോകുന്നത്.
എടുത്ത് വെച്ചിട്ട് പോകാം.
പിന്നെ ഇവിടെ ചെയ്യുന്നത് നമ്മുടെ എംബ്രിക്കാണ് ചെയ്യുന്നത്. അതിൻ്റെ വിശദമായിട്ട് വീഡിയോ പുറകെ ചെയ്യാം. നമ്മുടെ അനൂപിൻ്റെ എംബ്രിക്കാണ് കറുകച്ചാലെന്ന്. എനിക്ക് തോന്നുന്നു അനുചേട്ടനും ഇതങ്ങനെ ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുന്നു.
ഇത് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയാനുണ്ട്. അത് അജയ് വിശദീകരിച്ചാൽ മതി.
ഓ ഓ
പക്ഷേ ഇപ്പോൾ നമ്മൾ പുതിയതായിട്ടുള്ള പ്രോജക്റ്റൊക്കെ ഇത് കയറ്റാൻ തുടങ്ങി.
ഓ
അനൂപാണെങ്കിൽ നല്ല സഹകരണമുണ്ട്. പറഞ്ഞ ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ സാധനമൊക്കെ വിടുകയൊക്കെ ചെയ്തു.
അതെ അല്ലേ. ആ നമ്മൾ മിനിയാന്ന് പറഞ്ഞ് ഇന്നലെ സാധനം വന്നു.
പറഞ്ഞപ്പോഴേ
ഇന്നിപ്പോൾ രാവിലെ ഇപ്പോൾ അടുത്ത ലോഡ് ഇപ്പോൾ വരും. അപ്പോൾ ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ വൺസ് ഒരു സിംഗിൾ സ്റ്റോറി ആയതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് സാധനം കിട്ടുകയും ചെയ്യും, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഇത് അത്ര സ്പീഡിൽ ചെയ്തു പോകുന്നതാണ്. ചേട്ടാ ഒരു കാര്യം ചോദിച്ചാൽ, നമ്മളിപ്പോൾ ഇത് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഓണത്തിനാണ്.
അതെ,
ഓണത്തിനാണ് ഞങ്ങൾ താക്കോൽ ദാനം വിത്ത് ലാൻഡ്സ്കേപ്പ് അടക്കം വിത്ത് Interior അടക്കം ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഇത്ര ഒരു 700 സ്ക്വയർ ഫീറ്റ് 800 സ്ക്വയർ ഫീറ്റ് വീടെന്ന് ചേട്ടൻ കണക്കാക്കി കഴിഞ്ഞാൽ ഒരു സിംഗിൾ സ്റ്റോറി എത്ര ദിവസം കൊണ്ട് നിങ്ങൾ പണിത് കഴിയും?
നമുക്ക് പറഞ്ഞാൽ അത് അതിശയോക്തി തോന്നും. നമ്മളെ സംബന്ധിച്ച് ഒരു 2 മാസം വേണ്ട വേണ്ട.
വേണ്ട. ഓ ഓക്കെ,
ഇതിപ്പോൾ കണ്ടോണം, ഇത്ര ഈ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ചെയ്യുന്നത്. പിന്നെ മറ്റുള്ളവർക്ക് എന്നാ ചോദിച്ചാൽ ഒരു ആശങ്ക എന്നാ ചോദിച്ചാൽ പെട്ടെന്ന് പണിയുമ്പം എന്തെങ്കിലും തകരാറ് വരുമോ?
തകരാറ് സംഭവിക്കുക എന്നൊക്കെയുള്ളതാണ്.
അതുകൊണ്ടാണ് അത് മനസ്സിലാക്കിയെടുക്കണേ പാടാം. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ സെറ്റിൻ്റെ എല്ലാം അറിയാം, അതിൻ്റെ ക്യൂറേഷൻ മറ്റു കാര്യങ്ങളും.
അതെ അതെ.
പിന്നെ നമുക്ക് കൂടാതെ എല്ലാ കാര്യത്തിനും സെക്ഷൻ ബൈ സെക്ഷൻ നോക്കാനായിട്ട് എഞ്ചിനീയർമാരും സൂപ്പർവൈസർമാരും പഠിച്ചവരെല്ലാം നമ്മുടെ കൂടെ ഉണ്ട്.
യെസ്, ഒറ്റ വാക്കി
ഞങ്ങൾ ഒരു കൂട്ടായ്മ ചെയ്ത് പോകുന്ന കാരണമാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്
ചെയ്തു പോകുന്നത്. അപ്പോൾ ഈ ചെയ്യുന്ന കാര്യം പറയുമ്പോഴും ഞാനൊരു കാര്യം പറയാം. രണ്ട് നില വീടാണ് ഇച്ചാൻ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് സിംഗിൾ സ്റ്റോറി കഴിഞ്ഞിട്ട് അതിൻ്റെ ക്യൂറേഷൻ കഴിഞ്ഞ് സെക്കൻഡ് സ്റ്റോറി ചെയ്യുന്ന സമയത്ത് തേപ്പ് താഴത്തെ നില നടക്കും.
നടക്കുന്നു. മറ്റേ ഫാസ്റ്റായിട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഓരോന്നിനും ഓരോ യൂണിറ്റായിട്ട് ഇട്ടേക്കുക.
അത്ര ഫാസ്റ്റ് ആയിട്ടാണ്. അങ്ങനെയാണ് നിങ്ങളുടെ വർക്ക് മുഴുവൻ പോകുന്നത്. ഓക്കെ,
അതുകൊണ്ടാണ് ഇപ്പോൾ ഒരാൾ കട്ട പണിയുന്ന ആൾ, ജനൽ പണിയുന്ന ആൾ, തടി പണിയുന്ന ആൾ, പ്ലംബിങ്, ഇതിനെല്ലാം നമുക്ക് യൂണിറ്റ് യൂണിറ്റ് ആളുള്ള കാരണമാണ് സമയത്ത്. അതിൽ ഏറ്റവും വലിയ കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഈ ഇപ്പോൾ നമ്മൾ വളരെ സ്പീഡിൽ ചെയ്യുന്നത് കാരണം എല്ലാവർക്കും 4 മാസം 5 മാസം കൊണ്ടാണ് കൊടുക്കാൻ പറയുന്നത്.
വീട് കൊടുക്കാൻ പറ്റുന്നത്.
കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇവരെല്ലാം NRI കസ്റ്റമറാണ് നമ്മുടെ കൂടുതലും.
അതെ അതെ.
അപ്പോൾ അവർക്ക് അവർ ടിക്കറ്റ് ഓൾറെഡി എല്ലാം ഫാമിലിയായിട്ട് ബുക്ക് ചെയ്യുമ്പോൾ 5-6 ലക്ഷം രൂപ ഒരിക്കലും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഈ മാസം തന്നെ നമ്മൾ 7 വീടാണ് കൊടുത്തേക്കുന്നത്.
ഇത് ചെയ്തു, പാലുകാച്ചൽ കഴിഞ്ഞു.
ആ സമയം ഇങ്ങനെ നടത്തി കാണുന്നു.
ഓക്കെ, ഇത് ചോദിക്കുമ്പോഴത്തേക്കും ഞാൻ അനുചരൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്, നമുക്ക് AR Construction അണ്ടറിൽ നമുക്കൊരു പ്രോജക്റ്റ് ഇപ്പം നിങ്ങൾ ഡിസൈൻ ചെയ്യുന്നൊരു പരിപാടി എടുക്കുക, ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന ഇപ്പം അതിനായിട്ട് മാത്രം ആൾക്കാർ വിളിക്കുന്നുണ്ട്. കാര്യം നമ്മൾ കോട്ടയം മാത്രമാണ് കൺസ്ട്രക്ഷൻ ചെയ്തു പോകുന്നത്, ബാക്കിയുള്ളത് കൺസ്ട്രക്ഷൻ ചെയ്യുന്നില്ല. അതൊരു വിധപ്പെട്ട നമ്മുടെ കാണുന്നവർക്കറിയാം. ഇപ്പോൾ കാണുന്നവർക്ക് അറിയാൻ മേലാത്തവർക്കായിട്ട് പറയണം, കോട്ടയത്താണ് കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. ചേട്ടാ, ഡിസൈനിങ് മാത്രമായിട്ട് നമ്മൾ ചെയ്യുമോ?
പ്ലാന്, എസ്റ്റിമേറ്റ്, ബാങ്കുമായിട്ട് ലോണ് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും ഒരു 24 മണിക്കൂർ കൊണ്ട് ചെയ്യാനുള്ള കാര്യമേ ഉള്ളൂ.
യെസ്,
അല്ലാതെ ഇത് ഒത്തിരി ഒന്നുമില്ല. നമ്മളും ആദ്യകാലം തുടങ്ങിയ സ്റ്റേജിൽ പ്ലാനിനും പെർമിറ്റിനും ഓരോ വരയ്ക്കുന്നവരുടെ ചെന്ന് കഴിയുമ്പോൾ അടുത്ത ആഴ്ച ആയിട്ട് ഇത് ശരിക്കും ഇത് കറക്റ്റ് ബുദ്ധിപരമായിട്ടും അല്ലെങ്കിൽ അതൊരു ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണെങ്കിൽ 24 മണിക്കൂർ കൊണ്ട് നമ്മൾ പ്ലാനും പെർമിറ്റും ഇപ്പോൾ കൊടുക്കുന്നുണ്ട്.
ടൈം എടുക്കും, നല്ല ടൈം എടുക്കും, കൊടുക്കാൻ പറ്റും. അതായത് ഇപ്പോൾ കാണുന്നവർക്കായിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഒരു പ്ലാൻ വരെയുള്ള തന്നൊന്നില്ല, പെർമിറ്റ് ഡ്രോയിങ് വരെയുള്ള കാര്യങ്ങൾ.
അവർ വീട് പണി നമുക്ക് തരണമെന്നൊന്നുമില്ല, എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമ്മളെടുക്കുന്ന വർക്ക് നമ്മൾ ആ കറക്റ്റായിട്ട് കസ്റ്റമറുടെ തൃപ്തി അനുസരിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യെസ്, അല്ലാത്തവർക്കായിട്ട് ഇപ്പം ഇവരുടെ വർക്ക് ചെയ്യുന്നില്ല. ഇപ്പോൾ നമ്മുടെ കോട്ടയത്തിന് പുറത്തുള്ളവർക്ക് അല്ലെ കോട്ടയത്തിനകത്തുള്ളവർക്ക് ആർക്കുമായിട്ട് നിങ്ങൾക്ക് ഡിസൈനിങ് മാത്രമായിട്ടാണെങ്കിൽ പെർമിറ്റ് ഡ്രോയിങ് വരെയുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് 24 അവേഴ്സിനകത്ത് ഒറ്റ ദിവസം കൊണ്ട് കേട്ടോ.
24 മണിക്കൂർ കൊണ്ട് ചെയ്തു കൊടുക്കാം, അതിനുള്ള കാര്യമേ ഉള്ളൂ.
അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. 24 മണിക്കൂർ കൊണ്ട് നിങ്ങളുടെ വീടിൻ്റെ പ്ലാന്, പെർമിറ്റ് ഡ്രോയിങ് അടക്കമുള്ള കാര്യങ്ങൾ ഇവിടുന്ന് AR Construction കിട്ടും.
തീർച്ചയായിട്ടും അതും വലിയ ചിലവില്ലാതെ മറ്റ് കൊടുക്കുന്നതിലും വളരെ കുറച്ചുമായ തുകയ്ക്ക് നമ്മൾ ചെയ്തു കൊടുക്കും.
എത്ര സ്ക്വയർ ഫീറ്റ് എത്ര രൂപ അതുകൂടെ നമുക്കൊന്ന് പറഞ്ഞു കൊടുത്തേക്കാം.
സ്ക്വയർ ഫീറ്റ് പലതും പല റേറ്റാണ്, പ്ലാനും മറ്റു കാര്യങ്ങളും.
ഓക്കെ, എന്നാലും
എന്നാലും നമ്മളൊരു 15 രൂപയൊക്കെ ഇടുന്നുള്ളൂ ഇപ്പം.
ഇരുന്നുള്ളൂ. ഓക്കെ, പിന്നെ അതിന് സെക്ഷൻ ഡ്രോയിങ്സിനൊക്കെ സെപ്പറേറ്റ് ആണ് വരിക. അത് 3D എടുക്കണ സെപ്പറേറ്റ് ആണ് വരിക,
ആ എല്ലാം കൂടെ അതിൻ്റെ ഒരു നമുക്ക് കിട്ടുന്ന പണിയാണെങ്കിൽ നമ്മൾ വളരെ ചീപ്പ് റേറ്റേ ഇടുകയുള്ളൂ.
ചെയ്ത് കൊടുക്കത്തുള്ളൂ. അല്ല,
ഔട്ട് സൈഡിൽ ഒരു 15 രൂപയൊക്കെ വെച്ചാണ് ഇപ്പോൾ ചെയ്തു പോകുന്നത്.
യെസ്, അതായത് നിങ്ങൾക്ക് സ്ക്വയർ ഫീറ്റ് 15 രൂപയ്ക്ക് നിങ്ങളുടെ പെർമിറ്റ് ഡ്രോയിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരും. സ്ക്വയർ ഫീറ്റ് 15 രൂപയ്ക്ക്, അതായത് എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നത് ഇൻറ്റു 15 കണക്കാക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഇത് റേറ്റ് എടുക്കാൻ പറ്റും.
അത്ര കൂട്ടിയാൽ മതി, അത്രേ ഉള്ളൂ.
ഇനി ഈ വീടിനെക്കുറിച്ച് ഞങ്ങൾ കൂടുതലായിട്ട് ബാക്കി നമ്മുടെ കെട്ടിട കാര്യങ്ങൾ അതിൻ്റെ വീഡിയോസ് പുറകെ ചെയ്യാം. എനിക്ക് തോന്നുന്നു അതിൻ്റെ സെപ്പറേറ്റ് അത് പറയുന്നതായിരിക്കും നല്ലത്.
അതെ,
അപ്പോൾ ഞങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹം വേണം അല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന അനുഗ്രഹം മാത്രം മതി നമുക്കിതുപോലുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ. അതില്ലാതെ നമ്മളെപ്പോലെ ഒറ്റയ്ക്കോ എന്നെക്കൊണ്ടോ അജയ് കൊണ്ടോ മാത്രം നിർവഹിച്ചില്ല, എല്ലാവരുടെയും കൂടെ ഒരു കൂട്ടായ്മയാണ്.
അതെ, തീർച്ചയായും.
നമ്മൾ ഭാവിയിൽ ഇനിയും അജയ് പറഞ്ഞ പോലെ ഒരുപാടെണ്ണം ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നമ്മൾ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്.
അപ്പോൾ വീണ്ടും കാണാം അടുത്ത സംപ്രീതത്തിൻ്റെ വീഡിയോ. അതുവരേക്കും ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇവിടെ വാങ്ങുന്നു. അല്ലേ ചേട്ടാ?
Okay, thank you.
Thank you. Signing off.